ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പറയാൻ ആഗ്രഹിച്ച ഒരു വിഷയമാണ് നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ, നമ്മുടെ നാടിൻ്റെ ഒരു പോക്ക്. ഞാൻ ഒരു വട്ടം വീഡിയോ ചെയ്തിട്ടുള്ളതുമാണ്. നമ്മുടെ ഷൈൻ ടോം ചാക്കോ അതിനെപ്പറ്റി ഒരു കാര്യം പറയുന്നുണ്ട്. വളരെ രസകരമായിട്ട് അദ്ദേഹം അത് പറയുന്നുണ്ട്. നിങ്ങളെ കൂടെ ഒന്ന് കേൾപ്പിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കണേ.
എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഇവിടെ വിൽക്കാം, പക്ഷെ അത് ഉപയോഗിക്കാൻ പാടില്ല. ഇനിയിപ്പോ സിഗരറ്റ് ഉണ്ട് കേട്ടോ, ഇതൊന്നും വലിക്കണം എന്നല്ല ഞാൻ പറയണത്. ഈ സിഗരറ്റ് പബ്ലിക്കായിട്ട് വലിക്കാൻ പാടുവോ? എന്നാ പ്രൈവറ്റ് ആയിട്ട് ഹോട്ടൽ റൂമിൽ വലിക്കാൻ പാടില്ല. പിന്നെ ഇത് എവിടെ ഇരുന്നിട്ട് കട്ടളപ്പടിയിൽ ഇരുന്നിട്ടാണ് വലിക്കുന്നത്. ഒരു സാധനം വിൽക്കാമെന്ന ഉപഭോക്താവിന് ഉപയോഗിക്കാനുള്ള സ്ഥലമില്ല. ഇത് തന്നെ മണ്ടക്കാക്ഷരത്തിൽ കൊടുത്തോളൂ കേട്ടോ, പ്രശ്നമൊന്നുമില്ല. കാരണം നമ്മൾ ഈ പറയുന്ന മീഡിയകളിലൂടെ ഒക്കെ തന്നെയാണ് സിഗരറ്റ് ആണെങ്കിലും മദ്യമാണെങ്കിലും ആളുകളിലേക്ക് എത്തിച്ചത് ആദ്യം. ഏത് made for each other Wills Wills world cup, black pepper എല്ലാതും ആളുകളിലേക്ക് പ്രചരിപ്പിച്ചത് ഈ മാധ്യമങ്ങളിലൂടെ തന്നെയാണ്. ഇവരൊക്കെ തന്നെയാണ് ഇപ്പൊ നോ സ്മോക്കിംഗ് എന്ന് പറയുന്നത്, മദ്യപിക്കരുതെന്ന് പറയുന്നത്. ശീലായി കഴിഞ്ഞല്ലോ, ഇനി മാറ്റാൻ പറ്റില്ല. ഇനിയിപ്പോ നോ സ്മോക്കിംഗ് എന്നുള്ള ബോർഡ് കാണുമ്പോഴാണ് നമുക്ക് അഡിക്ഷൻ കൂടുതൽ. അപ്പൊ നമ്മളെ
കേട്ടല്ലോ. അപ്പം ഇതൊക്കെ വിൽക്കാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷെ ഉപയോഗിക്കാൻ പറ്റാത്തൊരു നിയമം കൂടി വരണം എന്നാണ് പിന്നെന്താ പറയുന്നത്, ഞാനും പറയുന്നത്, ഷൈനും ഇവിടെ പറഞ്ഞു വെച്ചത്. എന്തുപയോഗിക്കണം, എന്തുപയോഗിക്കേണ്ട, എന്താണ് ദോഷവശം എന്നുള്ള കാര്യങ്ങളാണ് കുട്ടികളെ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് എല്ലാവർക്കും കൂടുതൽ ത്വര. പാടില്ല എന്ന് പറയുന്നത് പാടും, പാടണ്ട എന്ന് പറയുന്നത് അവർ പാടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്തൊക്കെ ഉപയോഗിക്കാം, എന്തൊക്കെ ഉപയോഗിക്കരുത്, അതിലെ തെറ്റും ശരിയും നല്ലതും ചീത്തയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. Thank you.